എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ചെറിയ കുറച്ച് മാറ്റമെല്ലാം ഉണ്ടാവും. ഫസ്റ്റ് തന്നെ ഞാൻ ചില എൻ്റെ വിഷയത്തിൽ, അപ്പോൾ ഞാനല്ലെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ മുണ്ടിക്കൊണ്ടത് ശുദ്ധ മലയാളിയിൽ ശുദ്ധ മലയാളത്തിലാണ്. അപ്പോൾ ഞങ്ങൾ ഇടെല്ലാം മുണ്ടുന്നത് ഞങ്ങൾ കാസർഗോഡ് വരാമ്പില്ല, കാസർഗോഡ് ഭാഷയെല്ലാം അങ്ങടെ മുണ്ടൽ. അപ്പോൾ ആ കാസർഗോഡ് ഭാഷയിൽ തന്നെ മുണ്ടിയിട്ടുള്ള വീഡിയോ കാന്ന് ഞാൻ ഇന്ന് ഇരിച്ച്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്നില്ലെങ്കിൽ എൻ്റെ മൂത്തമ്മാൻ്റെ പുള്ളീൻ്റെ സുന്നത്ത് മംഗലവും കാത് കുത്തുന്ന പരിപാടിയായിട്ടുള്ളൊരു പാർട്ടിയാണ്. അപ്പോൾ ഞാൻ, ഉപ്പ, ഉമ്മ അങ്ങനെ എല്ലാവരും പോകുന്നുള്ളത്. അപ്പോൾ പരിപാടി എന്നല്ലെങ്കിൽ പോരലൊന്നുമല്ല, റിസോർട്ടിലാണ്, ഒളയത്ത് റിസോർട്ടിലാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തെ എൻ്റെ ഈ വ്ളോഗ്. അങ്ങനെ എൻ്റെ പോരേന്ന് ഞാൻ, ഉമ്മ, ഉപ്പ, എൻ്റെ മോള് ഇത്ര ആളായിട്ട് പോന്നേ. പിന്നെ ഇത്തല്ലി ഞാനും വരുന്നത്. അങ്ങനെ ഇത്താനും കൂട്ടുന്നത്. അപ്പോൾ ഇത്ത അപ്പോൾ കുമ്പള ബസ് സ്റ്റോപ്പിലേക്ക് വരാൻ ചൊല്ലിയിട്ടുണ്ട്. പിന്നെ ആടുന്ന് അറിയാത്ത എൻ്റെ മൂത്തമ്മാനെയും മെരിയക്കളെയും മോനെല്ലാം കിട്ടി. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇതാ ഒളയത്ത് റിസോർട്ടിലേക്ക് പോകുന്നുള്ളത്. അപ്പോൾ ഒളയത്ത് ഞങ്ങൾ ആദ്യമായിട്ട് ഈ റിസോർട്ടിലേക്ക് പോകുന്നല്ലോ. അപ്പോൾ കുറേ എല്ലാവരോടും ചെന്ന് എല്ലാവരോടും കേട്ടിട്ട് ഓമല്ലെല്ലാം കുറേ ഉണ്ട് നടക്കാൻ. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് നടന്നിട്ട് പോന്നവ. അപ്പോൾ പോകുമ്പോൾ എന്നതാ ബസ് ഒന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് പോയിൻ്റ് ഒരു കരെല്ലാം കിട്ടും. അപ്പോൾ ആസ്വദിച്ചിതാ പ്രകൃതിയിലെ ആസ്വദിച്ചിട്ട് ഞാൻ ഞങ്ങളെ ഫാമിലി കുടുംബക്കാരെല്ലാവരും ഒന്നിച്ച് പോകുന്നുള്ളത്. ഒന്നിച്ച് നടക്ക പോകുമ്പില്ലേ, ആ നടക്കുന്നതിൻ്റെ ബനൊന്നറിയില്ലാന്ന് വെച്ചിട്ട് ഞങ്ങൾ ദാ നടന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ഉപ്പ കുഞ്ഞ് മൂത്തമ്മാൻ്റെ മോനെല്ലാം പള്ളിക്കെല്ലാം പോയിട്ടായിട്ടാണ് ഞങ്ങൾ പോകുന്നുള്ളത്. ഉപ്പ കുമ്പള തന്നെ പള്ളിക്കെല്ലാം കൂടി ജുമാക്കെല്ലാം കൂടിയിട്ടാണ് ഞങ്ങൾ പോകുന്നുള്ളത്. അപ്പം ഞാൻ അപ്പോൾ ഈ പുരക്കരത്തെല്ലാം പോകുമ്പോൾ പുള്ളന്മാരെല്ലാം ഇല്ലേ, അവർക്കെല്ലാം ഭയങ്കര കൊസിയാണ്. ഈ പുഴക്കരെല്ലാം കാണാൻ പുള്ളന്മാർ ബീച്ച് അങ്ങനെയെല്ലാം നീരിച്ചിട്ട് ഇതാ കൊസിയോടെ പോകുന്നുണ്ട്. അങ്ങനെ പാതികത്തിട്ടാകുമ്പോൾ ഉപ്പാക്കും ഞാനെല്ലാം ഒരു റിക്ഷയിൽ പോയി. ഉമ്മാണ്ടാണെങ്കിൽ മൂത്തമ്മാൻ്റെ മോനുണ്ട്. അപ്പോൾ ഓറ് കൂട്ടിയിട്ട് അടക്ക എത്തിച്ച് അങ്ങനെ ഇതാ പോയിട്ട് ഞങ്ങൾ എല്ലാവരും ഇതാ കയറുന്നുള്ളത്. ഇതാണ് ആ റിസോർട്ട്. അങ്ങനെ റിസോർട്ടിലൊക്കെ എത്തിയിട്ടാകുമ്പോൾ അവിടെ എല്ലാവരും വരുന്ന എത്രാഞ്ഞ്. അപ്പോൾ ഉച്ച ഉച്ചക്കല്ല പാർട്ടി ആകുമ്പോൾ എല്ലാവരും വരുന്ന എത്രാഞ്ഞ്. അങ്ങനെ അതാ കുറച്ചാൾ അവിടെ വന്നിട്ട് ഉണ്ടായി ഞങ്ങൾ പോകുമ്പോൾ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ദാ ഞങ്ങൾ മോളിലെല്ലാം നോക്കി റിസോർട്ടിൻ്റെ മുകളിലെല്ലാം പോയിട്ട് നോക്കിയിട്ടാകുമ്പോൾ കുടിക്കാൻ തന്ന് നല്ല ബത്തക്കാൻ്റെ ജ്യൂസാണ്, അതെല്ലാം കുടിച്ച്. പിന്നെ എല്ലാവരും വന്നിട്ടായിട്ട് ഇതാ ഫുള്ള് ഞങ്ങൾ ദാ ആ റൂമെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഷിപ്പിൻ്റെ കണ്ടിട്ടാകുമ്പോൾ പുള്ളമാർക്കെല്ലാം ഊജിയാ. അത് കണ്ടിട്ടാകുമ്പോൾ തന്നെ നല്ല പാങ്ങണ്ടല്ലേറ്റ് പുള്ളമാർക്ക് എന്തൊന്ന് കണ്ടെങ്കിൽ നല്ല സന്തോഷമല്ലേ. പിന്നെ ദാ ഞാൻ പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിനെ കൊണ്ട് എന്ത് കണ്ടോ ഞാൻ വീഡിയോ എടുക്കുന്നല്ലേ. അങ്ങനെ എല്ലാം നോക്കിയിട്ടാകുമ്പോൾ എല്ലാവരും ബൈക്കാൻ പോണാലോ എന്നല്ലേ അത് കേട്ടത് ഞങ്ങൾ എല്ലാവരും ബൈക്കാൻ പോയി. അപ്പോൾ തേനീച്ച കൂട്ടിലൊക്കെ കല്ലിട്ട മാതിരിയാണ് അങ്ങനെ ഉണ്ടായി ആൾക്കാർ. ആ ചോറ് ബൈക്കാൻ ചെല്ലിട്ടാകുമ്പോഴുള്ള ആൾക്കാർ അങ്ങനെ ഉണ്ടായി, അത്ര ആൾക്കാരുണ്ടായിന്. അങ്ങനെ ക്യൂ നിന്ന് നിന്നിട്ട് എന്താ ഞാൻ എന്താക്കി ഇപ്പോൾ ഫസ്റ്റ് തന്നെ പോയിട്ട് മന്തിൻ്റെ റൈസില്ലേ അതെടുത്ത്, പിന്നെ മന്തിൻ്റെ പീസ് എടുത്ത്, കോഴീൻ്റെ മന്തി ഉണ്ടായിന്, ഇറച്ചിൻ്റെ മന്തി ഉണ്ടായിന്, പിന്നെ ചിക്കൻ ഫ്രൈ, കോഴീൻ്റെ കാച്ചി ഉണ്ടായിന്, പിന്നെ കുറച്ച് സാലഡ് ഉണ്ടായി. അതെല്ലാം ഞാനെടുത്തത്. ആ ഒരു കസാല ഇരുന്ന് കസാലക്കെല്ലാം ഭയങ്കര തല്ലാഞ്ഞ്. അങ്ങനെ പരിപാടിയാകുമ്പോൾ അങ്ങനെയല്ല, കസാലക്കെല്ലാം ഭയങ്കര തല്ല. എണിച്ചിട്ട് പോയാൽ ഞങ്ങളുടെ കസാല മിസ്സാവും, അങ്ങനെയല്ല അവസ്ഥ.
അങ്ങനെ ദാ ഞങ്ങും വെച്ച് എല്ലാവരും ദാ ബൈക്കുന്നുണ്ട്. അപ്പോൾ ബൈച്ചിട്ടെല്ലാം ആയിട്ടായിട്ട് എന്താക്കി, അപ്പോൾ ആടെ കുറേ നേരം നിന്നിട്ടൊന്നില്ല. അപ്പോൾ വരുമ്പോഴൊക്കെയുള്ള കുറച്ച് കാര്യം ഞാൻ എന്താക്കി വീഡിയോയിൽ ഉൾപ്പെടുത്തിയാവേ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണോ. എൻ്റെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലായിട്ടാകും, മനസ്സിലാണെങ്കിലും ഇല്ല നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പം ഞാൻ കുറേ നാളായി ഇരിക്കുന്നത്, ഞാൻ തന്നെ ഭാഷയിൽ മുണ്ടെങ്കെന്തേ. അപ്പോൾ എപ്പം ഒരു ചേഞ്ച് നല്ലതല്ലേ ഇത് ഞാൻ അങ്ങനെ ഈ വീഡിയോക്ക് ഇങ്ങനെ വോയിസ് കൊടുത്താവേ. നിങ്ങൾ പാങ്ങുണ്ടെങ്കിൽ പാങ്ങില്ല നിങ്ങൾ കമൻറ്റിൽ ചെല്ലിയാൽ മതി. ഞാനല്ലെങ്കിൽ പാങ്ങില്ലെങ്കിൽ ഞാൻ എൻ്റെ പിന്നെ തന്നെ ശുദ്ധ മലയാളത്തിൽ തന്നെ ഞാൻ വോയിസ് കൊടുക്കാവേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങാണ് എൻ്റെ എല്ലാം, അതിനെക്കൊണ്ട് നിങ്ങൾ എന്ത് ചെല്ലുന്നത് അതിനനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യാവേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. അടുത്ത വീഡിയോയിൽ കാണാവേ.